Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? അഞ്ജു രതി റാണ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോ സെക്രട്ടറിയായി നിയമിതയായത് അഞ്ജു രതി റാണ. പ്രഥമ ഒളിമ്പിക്സ് ഇ സ്പോർട്സിന് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വേദിയാകുന്ന നഗരം ഏതാണ്? സൗദി അറേബ്യയിലെ റിയാദാണ്. പ്രഥമ ഒളിമ്പിക്സ് ഇ സ്പോർട്സിന് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വേദിയാകുന്ന നഗരം സൗദി അറേബ്യയിലെ റിയാദ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്കായി നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിച്ച സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്കായി നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ അമ്പത്തി എട്ടാമത്തെ കടുവ സങ്കേതം ഏതാണ്? മാധവ് tiger reserve. ഇന്ത്യയിലെ അമ്പത്തി എട്ടാമത്തെ കടുവ സങ്കേതം മാധവ് ടൈഗർ റിസർവ് ആണ്. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് ആര്? വടക്കാഞ്ചേരി. മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് വടക്കാഞ്ചേരി, തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ സമ്മിറ്റ് നടന്നത് എവിടെ? പാരീസിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ സമ്മിറ്റ് നടന്നത് പാരീസിലാണ് എന്ന് ഓർത്തുവെക്കുക. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിൻറർ പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആര്? അരുന്ധതി റോയ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിൻറർ പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി അരുന്ധതി റോയ് ആണ്. ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ പ്രഥമ ദേശീയ ഹെൽപ്പ് ലൈൻ ഏതാണ്? Manas. M A N A S, Manas. ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ പ്രഥമ ദേശീയ ഹെൽപ്പ് ലൈൻ ആണ് മനാസ് കേട്ടോ. ഈ മനാസിന്റെ toll free help line number ഏതാന്ന് ചോദിച്ചാൽ വൺ നയൻ ഡബിൾ ത്രീ ആണ്. മനാസിന്റെ toll free help line number one nine double three ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ എ ഐ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേര് എന്താണ്? എന്താണ്? ദേവിക. ഇന്ത്യയുടെ ആദ്യത്തെ എ ഐ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നൽകിയ പേരെന്താണ്? ദേവിക. ശ്രീഹരിക്കോട്ടയിലെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് ലോഞ്ച് പാഡ് ഏതാണ്? ധനുഷ്. ശ്രീഹരിക്കോട്ടയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് ലോഞ്ച് പാഡ് ഏതാണ്? ധനുഷ് ആണ്. രാജ്യത്തെ വന്യജീവികളുടെ എല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. രാജ്യത്തെ വന്യജീവികളുടെ എല്ലാം തന്നെ സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്.
കന്നുകാലികൾക്ക് മേൽ കാർബൺ ടാക്സ് ഏർപ്പെടുത്തിയ ലോകത്തെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. കന്നുകാലികൾക്ക് മേൽ കാർബൺ ടാക്സ് ഏർപ്പെടുത്തിയ ലോകത്തെ ആദ്യ രാജ്യം ഡെൻമാർക്കാണ്. ബഹിരാകാശത്ത് ആയിരം ദിവസം തികച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? ഒലെഗ് കൊനേനെങ്കോ. ബഹിരാകാശത്ത് ആയിരം ദിവസം തികച്ച ആദ്യത്തെ വ്യക്തി ഒലേഗ് കൊനേനെങ്കോ. സൗദി അറേബ്യയിൽ നിർമ്മാണം ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് പ്രോജക്റ്റിന്റെ പേരെന്താണ്? മുക്കാബാണ്. മുക്കാബ് കേട്ടോ. സൗദി അറേബ്യയിൽ നിർമ്മാണം ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് പ്രോജക്റ്റിന്റെ പേരെന്താണ്? മുക്കാബ് എന്നാണ്. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജപ്പാൻ. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജപ്പാനാണ്. മീറ്റി റൈസ് എന്നറിയപ്പെടുന്ന ഒരു തരം പ്രോട്ടീൻ സമ്പൂർണമായ അരി വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? ദക്ഷിണ കൊറിയ. മീറ്റി റൈസ് എന്നറിയപ്പെടുന്ന വളരെ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഒരിനം അരി വികസിപ്പിച്ചെടുത്തത് ലോകത്തെ ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ്? South Korea. Tamilaga Tamilaga Vettri Kazhagam Tamilaga Vettri Kazhagam എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ സിനിമാ നടൻ ആരാണ്? വിജയ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ സിനിമാ നടന്റെ പേര് വിജയ്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ കൃതികൾ ഏതെല്ലാമാണ്? രാമചരിതമാനസം, പഞ്ചതന്ത്രം കഥകൾ, സൗഹൃദയലോക ലോചന തുടങ്ങിയവയാണ്. യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യൻ കൃതികൾ ഏതെല്ലാം? ഒന്ന് രാമചരിതമാനസം, അടുത്തത് പഞ്ചതന്ത്രം കഥകൾ, അടുത്തത് സഹൃദയലോക ലോചന തുടങ്ങിയവയാണ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലിലെ വിധിയിലൂടെ ഏത് വിഭാഗത്തെയാണ് സുപ്രീം കോടതി ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരമുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയത്? അഭിഭാഷകരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലിലെ വിധിയിലൂടെ ഏത് വിഭാഗത്തെയാണ് സുപ്രീം കോടതി ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരമുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കിയത്? അഭിഭാഷകരെയാണ് ഒഴിവാക്കിയത്. നെക്സ്റ്റ് വൺ, കാശ്മീരില് ഏപ്രിൽ ഇരുപത്തി രണ്ടിന് നടന്ന ഭീകര ആക്രമണത്തിലെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സംഘടന, ഭീകര സംഘടന ഏതാണ്? The Resistance Front the Resistance Front. അപ്പൊ കാശ്മീരിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വലിയൊരു ആക്രമണം ഉണ്ടായി. ആക്രമണത്തില് ഒരു മലയാളി കൊല്ലപ്പെടുകയുണ്ടായി.
അതെവിടെയാണ്? പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്താണ്, അനന്തനാഗ് ജില്ലയിലാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഭീകര സംഘടനയുടെ പേരാണ് നമ്മൾ പഠിച്ചത്, the resistant front എന്നാണ്. The resistant front കേട്ടോ, the resistant front. ഇനി പശ്ചിമഘട്ടത്തിലെ ഈ അടുത്ത് ഒരു പുതിയ ഇനം മത്സ്യത്തെ നമ്മൾ കണ്ടെത്തുകയുണ്ടായി. ആ മത്സ്യത്തിന്റെ പേര് ലാബിയോ ഉരു എന്നാണ്. ആ ലാബിയോ ഉരു എന്ന മത്സ്യത്തിനെ കണ്ടെടുത്തത് എവിടെ നിന്ന് എന്നാണ് അടുത്ത ചോദ്യം. ഉത്തരം എവിടെയാണ്? ചന്ദ്രഗിരി പുഴയിലാണ്. അപ്പൊ പശ്ചിമഘട്ടത്തിൽ ചന്ദ്രഗിരി പുഴയിൽ നിന്ന് ഈ അടുത്ത് ഒരു മത്സ്യത്തെ കണ്ടെത്തി, പുതിയ ഇനം മത്സ്യത്തെ കണ്ടെത്തി. ലാബിയോ ഉരു എന്നാണ് ആ മത്സ്യത്തിന്റെ പേര്. ഇനി നമ്മുടെ നിയമസഭയിൽ ആദ്യമായിട്ട് ആംഗ്യ ഭാഷ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമായി മാറിയത് ഏത് സംസ്ഥാനമാണ്? പഞ്ചാബ്. നിയമസഭയിൽ ആദ്യമായി ആംഗ്യ ഭാഷ അവതരിപ്പിക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? റിയോ ഡി ജനീറോ, ബ്രസീലിലെ അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത് ആരാണ്? സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയ വ്യക്തി ഒരു നീണ്ട പേരാണ്, ഓർത്തു വയ്ക്കുക, മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥ് എന്നാണ്. മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥ് എന്നാണ്. അപ്പൊ സരസ്വതി സമ്മാനാവുമ്പോ അദ്ദേഹത്തിന്റെ കൃതിയും കൂടി ഓർക്കണം, സ്വാമിനാരായണ സിദ്ധാന്ത സുധ. സ്വാമിനാരായണ സിദ്ധാന്ത സുധ എന്ന കൃതിക്ക് മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ്നാഥ് എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചു എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആറാമത്തെ ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി ഏതാണ്? തായ്ലൻഡ് ആണ്. ഏതാണ്? തായ്ലൻഡ്. സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷന്റെ പേരെന്താണ്? കണ്ണപുരം. സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം. കോമൺവെൽത്ത് നേഷൻസിന്റെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ആഫ്രിക്കൻ വനിത ആര്? ഷേർലി ബോച്വേ. കോമൺവെൽത്ത് നേഷൻസിന്റെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ആഫ്രിക്കൻ വനിതയാണ് ഷേർലി ബോച്വേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഏത്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാൻ. ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കറണ്ട് അഫയേഴ്സ് അപ്ലോഡ് ചെയ്യാം. എങ്ങനെയായാലും ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പൊ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ജില്ലകള്, അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ ഓരോ ദിവസം ഇടവിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഓരോ ക്ലാസ്സുകളും ഭംഗിയായിട്ട് നിങ്ങൾ കാണുക. എന്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.